Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ സീസണിലെ ഫ്രഞ്ച് ലീഗ് ടൈറ്റിൽ ചാമ്പ്യന്മാർ ആരായിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷൻ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ടീമിൻ്റെയും റിവ്യൂ ചെയ്തല്ലോ, പ്രഡിക്ഷൻ വീഡിയോ ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് ഇത് മാത്രം ചെയ്യാത്തത്? അപ്പോൾ എനിക്ക് പറയാനുള്ളത് Neymar, Messi, Di Maria, yes Di Maria, Mbappe പോലുള്ള പ്ലെയർ ഉള്ള സമയത്ത് ഞാൻ ആ ഒരു ലീഗ് എല്ലാ മാച്ചസും വാച്ച് ചെയ്യാറായിരുന്നു. കാരണം ആ ഒരു ഗെയിം പ്ലേ, മെസ്സി, നെയ്മർ അത് മൊത്തത്തിൽ കാണാൻ തന്നെ ഒരു വൈബായിരുന്നു. പക്ഷെ അവരൊക്കെ പോയതിന് ശേഷം അവരുടേതായ ഒരു റേഞ്ചിലുള്ളൊരു അത്രയും ഹൈപ്പുള്ളൊരു പ്ലേയേഴ്സ് ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ടാണ് ആ ഒരു ലീഗ് കാണാത്തത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് അത്യാവശ്യം ഹൈലൈറ്റ്സ് ഒക്കെ കണ്ടിട്ടുള്ള ഒരു വിലയിരുത്തൽ മാത്രമാണ്. ഒരു ടോപ്പ് ഫോർ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് മൊണോക്കോ ആണ്. നിലവിൽ ഇപ്പോൾ റീസെൻ്റ്ലി കളിച്ച എല്ലാ മാച്ചസിലും ഇപ്പോൾ ഉള്ളതിൽ കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്ന ഒരു ടീമാണ്. അതുകൊണ്ടാണ് നാലാം സ്ഥാനത്തേക്ക് സെലക്ട് ചെയ്തത്. കാരണം ഇത് എല്ലാ മാച്ചും ഞാൻ കറക്റ്റ് വാച്ച് ചെയ്തിട്ടില്ല. മൊണോക്കോയുടെ മാച്ചസൊന്നും ഞാൻ കറൻ്റ്ലി വാച്ച് ചെയ്യാറില്ല. സോ ഹൈലൈറ്റ്സൊക്കെ കൊണ്ടിട്ട് കണ്ടിട്ട് വിലയിരുത്തുന്നതാണ്. അപ്പോൾ നാലാം സ്ഥാനത്ത് മൊണോക്കോ, മൂന്നാം സ്ഥാനത്ത് മെർസൽ. മെർസൽ അത്യാവശ്യം, സോറി മെർസൽ അല്ല, ലിയോൺ. മെർസൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലിയോൺ ലിയോൺ ഇതുപോലെ തന്നെയാണ്. എനിക്ക് അത്യാവശ്യം ഒരു എടുത്ത് പറയത്തക്ക വലിയൊരു സ്ക്വാഡൊന്നും അല്ല ഈ ഒരു മെർസലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് പെർഫോമൻസ് തന്നെയാണ് നിലവിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. സോ അതുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് മെർസൽ, രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് മൊണാക്കോ, പേര് മറന്നുപോയി ഗൈസ്. മെർസൽ, മൊണാക്കോ, ലിയോൺ, മെർസൽ, മൊണാക്കോ. സോ ആ ലിയോൺ, പേര് ഓർമ്മ കിട്ടി. ലിയോണിനെയാണ് ഗൈസ് രണ്ടാം സ്ഥാനത്തേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. ലിയോണിനെ സംബന്ധിച്ചോളം രണ്ട് മൂന്ന് സീസൺ എൻ്റെ കറക്റ്റ് ഓർമ്മ ശരിയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു ടീം തന്നെയാണ് ലിയോണിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ആ ഒരു സമയത്ത് പ്ലെയറിൻ്റെ പേര് ഡച്ച് ലീഗിലൊരു പ്ലെയർ ഉണ്ടായിരുന്നു. അവൻ ബാഴ്സലോണയിലേക്ക് ട്രാൻസ്ഫർ ആയി. പേരെനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ആ ഒരു പ്ലെയറിൻ്റെ ഒരു ഗെയിം പ്ലേ കണ്ടതിന് ശേഷം ഞാൻ അധികമായിട്ട് വാച്ച് ചെയ്യാൻ തുടങ്ങിയത് ലിയോണിൻ്റെ മാച്ച്. സോ അതുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് ലിയോൺ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാം ആരാണെന്നുള്ള കാര്യം, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് അവർ തന്നെയായിരിക്കും. ലീഗിലൊന്നും വലിയൊരു കോമ്പറ്റീഷൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് യാതൊരുവിധ എതിരാളികളില്ല പി എസ് ജിക്ക് വേണ്ടിയിട്ട്. ഈ ഒരു ലീഗിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു അവരെ സ്ക്വാഡ് വെച്ച് നോക്കുമ്പം വളരെ ഡൗൺ ആയിട്ടുള്ള ടീംസാണ് ബാക്കി ഈ ഈ ടോപ്പ് ത്രീയിൽ വരുന്നത്. അപ്പോൾ സോ എന്തുകൊണ്ടും പി എസ് ജി തന്നെയാണ്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗിലാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് വളരെ ഡൗൺ ആയിട്ടാണ് ഈ സീസൺ പി എസ് ജി പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇനി പി എസ് ജിക്ക് ഇനി തിരിച്ചു വരാൻ സാധിക്കുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഈ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.